Friends, welcome to Sruthi's Variety Foods. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സ്വാദിഷ്ടവുമായ ഇതും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതുമായ ഒരു തക്കാളി സാദം അഥവാ ടൊമാറ്റോ റൈസ് ഞാൻ അതാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ടൊമാറ്റോ റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നതിന് ശേഷം നമ്മൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ഈ രണ്ടുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിലത്തെ ഏതെങ്കിലും രണ്ടും മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഉണ്ട്. ഇനി നെയ്യ് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഒരു രണ്ട് മൂന്ന് കുരുമുളക് ഒക്കെ അത് രണ്ട് മൂന്ന് എണ്ണം എടുത്താൽ മതി. ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് മുഴുവനായിട്ടുള്ള പെരുംജീരകം ചേർത്ത് കൊടുക്കണം. പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള ഒരു മൂന്ന് സവാളയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അത് നീളത്തിൽ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുക, കനം കുറച്ച്. എന്നിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ കളർ മാറി വരുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒന്നര തക്കാളി, മീഡിയം സൈസിലുള്ള പഴുത്ത ഒന്നര തക്കാളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മൂന്ന് വറ്റൽമുളകും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും മുളകും കൂടിയുള്ള മിക്സ് ചേർത്ത് കൊടുക്കാം. അതും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയുടെ പച്ചമണം മാറണ വരെ വേണം നമുക്കത് ഇളക്കി യോജിപ്പിക്കാൻ. തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം.
നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അതൊരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കാൽ ടേബിൾ സ്പൂണോളം നമുക്ക് സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് മല്ലിപ്പൊടി അതും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതുപോലെ കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല. ഇത്രയും മസാലകളാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം, ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഈ മസാലകളുടെയൊക്കെ പച്ചമണം മാറണ വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. തക്കാളി ചെറിയ രീതിയിലൊന്ന് വെന്ത് വരണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം ഒന്ന് വറ്റി വരണം. നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉള്ളി വഴറ്റണ സമയത്ത് നമ്മളതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്തിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കണ റൈസ് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ചേർത്ത് കൊടുക്കാൻ പോണത് ബസുമതി റൈസാണ്. ഉപ്പിട്ടിട്ട് വേവിച്ച ബസുമതി റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കതിലേക്ക് കൈമ റൈസ് അല്ലെങ്കിൽ ജീര റൈസ്, പോരാതെ പൊന്നി റൈസ് ഇതൊക്കെ ചേർക്കാം. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അരി വേവിച്ച് ഉപ്പിട്ട് വേവിച്ചിട്ട് വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് വെച്ചതാണ്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നമ്മളുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടൊമാറ്റോ റൈസ് അഥവാ തക്കാളി സാദം. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ഒപ്പം കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തൈര് ഉള്ളിയും കൂടിയിട്ട് സാലഡ് ഉണ്ടാക്കാം.